Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് സൂര്യഗ്രഹണമാണ്. സൂര്യഗ്രഹണം നിങ്ങളുടെ ലൈഫിനെ ഏത് രീതിയിലാണ് ബാധിക്കുന്നത് എന്ന് നോക്കാം. നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഒരു ലേഡി നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു ലേഡി നിങ്ങളെ ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ടാകാം. ഇവിടെ ഈ ഒരു ലേഡി കാരണം നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായി എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ലേഡി കാരണം നിങ്ങൾക്ക് ഒത്തിരി വിഷമങ്ങളും പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു നിങ്ങളുടെ മെയിൻ ദുഃഖത്തിൻ്റെ കാരണം ഈ ഒരു ലേഡിയാണ്. ഇവിടെ തിരിച്ച് കർമ്മ അവർക്ക് റിട്ടേൺ ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ യെല്ലോ കളർ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യെല്ലോ കളറിൻ്റെ ഫ്ലവർ, യെല്ലോ കളർ ചിത്രശലഭം, യെല്ലോ കളർ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ട്രാൻസ്ഫോർമേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു വന്നത്. ഈ ഒരു ലേഡി കാരണമാണ് നിങ്ങൾക്ക് ഇത്രയും ട്രാൻസ്ഫോർമേഷൻ അനുഭവിക്കേണ്ടി വന്നത്. ഇവിടെ ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് യെല്ലോ കളർ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ ട്രാൻസ്ഫർമേഷൻ്റെ ആ ഒരു സമയമാണ് ഇത് എന്ന്. ഇവിടെ ഈ നിങ്ങൾക്ക് ട്രാൻസ്ഫർമേഷനും ആ ഒരു വ്യക്തിക്ക്, ആ ഒരു ലേഡിക്ക് കർമ്മ റിട്ടേൺ ആകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു സൂര്യഗ്രഹണം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ന്യൂസ് ആ ഒരു ലേഡിയെക്കുറിച്ച് അറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് ന്യായം ലഭിച്ചു എന്ന്. ഒരു വ്യക്തി തെറ്റ് ചെയ്യുമ്പോൾ അവർക്കൊരു പേടി ഉണ്ടാകും. അതായത് എത്ര തന്നെ ആൾക്കാർ അവിടെ സപ്പോർട്ടായിട്ട് ഇരുന്നാലും ഉള്ളിലൊരു പേടി ഉണ്ടാകും, ദൈവമേ ഞാൻ ചെയ്യുന്ന തെറ്റാണ്, ഇതിൻ്റെ ഫലം എനിക്ക് ലഭിക്കുമെന്ന്. അങ്ങനൊരു പേടി ഇവർക്കില്ല. ഇവർക്ക് കൂടുതൽ സപ്പോർട്ടിന് ആൾക്കാരുണ്ട്. അതിൻ്റെ ആ ഒരു ധൈര്യത്തിലാണ് ഇവർ ഇതെല്ലാം ചെയ്തത്. ഇവിടെ ഈ ലോകം തന്നെ അവർക്ക് ഫേവറായിട്ട് സംസാരിച്ചാലും ദൈവം കണ്ടിട്ടുണ്ട് നിങ്ങൾ എന്തുമാത്രം അനുഭവിച്ചു എന്ന്. ഇവിടെ ദൈവം നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഹൃദയം കൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്ത് നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് എൻ്റെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒരു പരിഹാരം അങ്ങ് കാണിച്ചു തരണമെന്ന് വളരെ ആത്മാർത്ഥതയോടെയാണ് നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു സൂര്യഗ്രഹണം വളരെ പ്ലാനിങ്ങോട് കൂടി നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. ചില അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മൂമെൻറ്റ്സ് നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഉണ്ടാവുന്നതാണ്. അങ്ങനെ ഒരു മൂമെൻറ്റ് ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പുറത്ത് പോവേണ്ട അവസ്ഥ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്തെങ്കിലും ഒരു ട്രാവൽ നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ലെങ്കിൽ സഡനായിട്ട് ആരെങ്കിലും ഒരു ഗസ്റ്റ് നിങ്ങളുടെ വീട്ടിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ ഒരു പ്ലേസിൽ പോയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ നേരെ ന്യായം സംഭവിച്ചു എന്ന്. അങ്ങനെ എവിടെയോ നിങ്ങൾ പോയിട്ട് വരുമ്പോൾ മനസ്സിലാവും. ഇല്ല എങ്കിൽ ഏതെങ്കിലും ഒരു അതിഥി നിങ്ങളുടെ അടുത്ത് വന്ന് ആ ഒരു വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും പറയും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ന്യായം ലഭിച്ചു എന്ന്. ഇവിടെ കുറേ നാളിന് ശേഷമാണ് ഒരു വ്യക്തി നിങ്ങളെ വീട്ടിൽ അതിഥിയായിട്ട് വന്ന് നിങ്ങളെ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇത് ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യം ദൈവത്തിൻ്റെ പ്ലാനിങ് ആണ്. നിങ്ങൾക്കൊരു ഹീലിംഗ്, ഹൃദയത്തിനൊരു ഒരു സമാധാനം ലഭിക്കാൻ വേണ്ടിയാണ് ഇത് സംഭവിക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്തിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ മേൽ ന്യായം സംഭവിച്ചുവെന്ന്. ഇല്ലെങ്കിൽ ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിൽ വന്ന് പറയും, ഇന്ന പോലെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ന്യായം സംഭവിച്ചു എന്ന്. അതായത് ഒരു ലിമിറ്റ് ക്രോസ് ചെയ്തിട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളെ ഒത്തിരി വിഷമിപ്പിച്ചത്. അതിൻ്റെ ആ ഒരു ഫലമാണ് ഇപ്പോൾ ഇവർ അനുഭവിക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ പ്രോബ്ലം ഉണ്ടാക്കിയിട്ടുണ്ടോ ആ ഒരു വ്യക്തിക്ക് ഒരു ടീമുണ്ട്. ഇവരാണ് ലീഡ് ചെയ്യുന്ന ആ ഒരു ടീമിനെ. ആ ഒരു ടീമിൻ്റെ ലീഡർ ഇവരാണ്. അങ്ങനെ ഒരു ലേഡിയാണിത്. ഒത്തിരി ആൾക്കാർ ഇവർക്ക് സപ്പോർട്ടായിട്ടുണ്ട്. ഇവർ ഡബിൾ പേഴ്സണാലിറ്റിയാണ്. നിങ്ങളടുത്ത് ഒരു സ്വഭാവം, വേറെ അടുത്ത് വേറെ സ്വഭാവം, അങ്ങനെ. കൂടാതെ ഇവർ ഒരു ഭയങ്കര സംസാരിക്കുന്നത് നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല ഇവരുടെ ആ ഒരു സംസാരം. അങ്ങനെയുള്ള വാക്കുകളാണ് ഇവരുടെ വായിൽ നിന്ന് വീണത്. ഒരു ലേഡി ഒന്നും പ്ലാൻ ചെയ്യാതൊക്കെ ചെയ്യത്തില്ല, എല്ലാം പ്ലാനിങ്ങോട് കൂടിയാണ് ചെയ്യുന്നത്. അത്രയ്ക്ക് ബുദ്ധി യൂസ് ചെയ്യുന്ന ആളാണിവർ. ഇവിടെ ഈ ഒരു വ്യക്തി വിചാരിക്കുന്നത് ഇവരുടെ പ്ലാനിനെ ആർക്കും തകർക്കാൻ സാധിക്കത്തില്ല, അത്രയ്ക്ക് കോൺഫിഡൻസ് ആണ് ഇവർക്ക്. ഇവർക്ക് വളരെ കുറച്ച് മാത്രമാണ് ഉറക്കം വരുന്നത്, ഉറക്കം ഇല്ല ഇവർക്ക്. എപ്പോഴും മറ്റുള്ള ആൾക്കാരെ എങ്ങനെ ദ്രോഹിക്കാമെന്നല്ലേ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ സ്വയം ഇവരുടെ വർക്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യത്തില്ല, പക്ഷെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇവർ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് അതിലൊന്നും ഒരു ശ്രദ്ധയുമില്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഫോക്കസായി നിങ്ങളുടെ കരിയർ എന്താണോ നിങ്ങളുടെ വീട്ടുകാര്യം എന്താണോ അതിൽ ഫോക്കസായി നിങ്ങൾ പോകുന്നു. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളെ ഇത്രമാത്രം ഫോക്കസ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കൊരു അവയർനെസ്സും ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫ് റിലേറ്റഡായിട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, എന്ത് കാര്യമായാലും, അതായത് ജോലി സംബന്ധമായിട്ടോ അല്ല എങ്കിൽ സീക്രട്ടായിട്ട് എന്തെങ്കിലും പേഴ്സണൽ കാര്യമുണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾ ആരോടും പറയാൻ പോവരുത്. കാരണം ഇവർ മറ്റുള്ള വ്യക്തികളെ കൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ എടുപ്പിക്കാൻ നോക്കും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, നിങ്ങൾക്ക് വിശ്വാസമുള്ളവരടുത്ത് പോലും നിങ്ങൾ ഒന്നും പറയണ്ട. കാരണം നമുക്ക് അറിയാൻ പറ്റത്തില്ല ഏത് വ്യക്തിയാണ് ഏത് രൂപത്തിലാണ് നിങ്ങളെ അടുത്ത് വന്നിട്ട് ചതിക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് ആരോടും നിങ്ങളുടെ കാര്യങ്ങളൊന്നും പറയണ്ട. അതായത് എന്ത് ശുഭകാര്യമായാലും ആ കാര്യം കഴിഞ്ഞ് നന്നായി കഴിഞ്ഞതിന് ശേഷം പറഞ്ഞാൽ മതി. ഈ ടൈം പീരീഡിൽ വൈറ്റ് കളർ ഫെതേഴ്സ് നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. അത് യൂണിവേഴ്സിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ട് എന്ന് കാണിക്കാനാണ്. നിങ്ങൾക്ക് ന്യായം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ക്യാഷ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു വ്യവസ്ഥ ദൈവം ഉണ്ടാക്കും. രണ്ടാമത് പേഴ്സണൽ ലൈഫ് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് ഉണ്ടാവാൻ പോവുകയാണ്. യൂണിവേഴ്സിൻ്റെ ഒരു സ്ട്രാറ്റജി നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നല്ലൊരു ബാലൻസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ സൂര്യഗ്രഹണം കഴിഞ്ഞിട്ടോ അതിന് അടുത്തോ നിങ്ങൾ എടുത്ത തീരുമാനത്തിന് നല്ല ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ എന്ത് തീരുമാനമാണോ മുന്നേ എടുത്ത് അതിൻ്റെ ഫലം ഈ ഒരു സൂര്യഗ്രഹണത്തിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അതിന് ശേഷമോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ പൂർണ്ണതയുടെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എന്തോ ഒരു ജോലി അത് ശരിയായി വരികയാണ് നിങ്ങളുടെ ഫേവറിൽ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു എനർജി കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സക്സസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ള ഒരു സന്തോഷം നിങ്ങളുടെ മനസ്സിലുണ്ട്.
ഇവിടെ ഫസ്റ്റ് നിങ്ങൾക്ക് നേരെ ന്യായം സംഭവിക്കും. നിങ്ങൾ ആരാണോ വേദനിപ്പിച്ചത് ആ വ്യക്തിക്ക് അതിൻ്റെ ആ ഒരു കർമ്മഫലം ലഭിക്കും. രണ്ടാമത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ക്യാഷ് റിലേറ്റഡ് ആയിട്ടൊരു വ്യവസ്ഥ വരും. നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വ്യവസ്ഥ ദൈവം അത് ഉണ്ടാക്കും. മൂന്നാമത് പേഴ്സണൽ ലൈഫ് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കും. ഇനി നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ലൊരു ചേഞ്ചസ് ഉണ്ടാകും. നിങ്ങൾ മുന്നേ എങ്ങനെയായിരുന്നോ ആ ഒരു അതിൽ നിന്ന് ചേഞ്ചസ് ആവും നിങ്ങളുടെ പേഴ്സണാലിറ്റി. ഇവിടെ സൂര്യഗ്രഹണത്തിന് ശേഷം നിങ്ങളുടെ കൂടെ ഒരു കാര്യം സംഭവിക്കും. നിങ്ങൾക്ക് ദേഷ്യം വളരെ കുറച്ച് മാത്രമായിരിക്കും ഇനി വരുന്നത്. കൂടാതെ നിങ്ങളുടെ ചിന്ത ഇനി പാസ്റ്റിൽ നിന്ന് മാറി ഫ്യൂച്ചറിലേക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദനയിൽ നിങ്ങൾക്ക് എന്ത് സന്തോഷം ലഭിച്ചാലും അത് അത് ഒന്നും തന്നെ ആവത്തില്ല, പകരം ആവത്തില്ല. പക്ഷേ യൂണിവേഴ്സ് നിങ്ങളെ ഹീൽ ചെയ്യും. ഹീൽ ചെയ്തിട്ട് ആ ഒരു സന്തോഷം സ്വീകരിക്കാൻ നിങ്ങളെ റെഡിയാക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു സന്തോഷം ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങളെ യൂണിവേഴ്സ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതുകൊണ്ടാണ് നിങ്ങൾ ശാന്തമാകുന്നത്. ആരൊക്കെ നിങ്ങളെ ദേഷ്യപ്പെടുത്താൻ ശ്രമിച്ചാലും നിങ്ങൾ ശാന്തമായിട്ടാണ് ഡീൽ ചെയ്യുന്നത് അവരോട്. നിങ്ങൾ നല്ല രീതിയിലാണ് ഒരു മോശം സാഹചര്യത്തെ പോലും ഡീലാക്കുന്നത്. ഇനി സൂര്യഗ്രഹണം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ജോബായാലും ബിസിനസ് ആയാലും എന്തായാലും അതിലൊരു ഉന്നതി, ഒരു ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ടാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എപ്പോഴും തോന്നും ആരുടെയോ മോശം കൺദൃഷ്ടി എൻ്റെ ലൈഫിൽ മേലുണ്ട്, അതാണ് എനിക്ക് ഒരിടത്തും ഒരു ഉയർച്ചയും കിട്ടാത്തതെന്ന്. പക്ഷേ ഈ ഒരു മോശം കൺദൃഷ്ടിയും ബ്ലാക്ക് മാജിക്കും എല്ലാം പോകുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ആ ഒരു കരിയറിൽ അല്ലെങ്കിൽ ജോബിൽ ബിസിനസ്സിൽ ഒരു ഉന്നതി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ അടുത്തേക്ക് ക്യാഷ് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ക്യാഷ് നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ വേണ്ടി എന്തെങ്കിലും വഴി യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് അവസരങ്ങളായിട്ടോ എന്തെങ്കിലും മാർഗമായിട്ടോ കൊണ്ടു തരും. അപ്പോൾ നിങ്ങളത് കറക്റ്റ് ഫോളോ ചെയ്യുക. കാരണം യൂണിവേഴ്സും ആഗ്രഹിക്കുന്നു നിങ്ങളുടെ കയ്യിൽ പൈസ വരണമെന്ന്. അതിനു വേണ്ടിയാണ് നിങ്ങൾക്ക് മാർഗങ്ങളും അവസരങ്ങളും അവർ തരുന്നത്. ഇവിടെ എന്തെങ്കിലും ഒരു പുതിയ കാര്യം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഐഡിയ നിങ്ങളുടെ മനസ്സിൽ വരും. അത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാകും. ഇവിടെ പൈസ കൊണ്ട് തന്നെ നിങ്ങൾ പൈസ ഉണ്ടാക്കുന്ന എന്തോ ഒരു രീതി ചെയ്യാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ക്യാഷ് എവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്രമാത്രം പൈസ നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോഴല്ലേ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചൊക്കെ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. സൂര്യഗ്രഹണത്തിന് ശേഷം നിങ്ങൾ വസ്തു വാങ്ങിക്കുന്നതായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ചില ആൾക്കാർക്ക് വസ്തു വാങ്ങിക്കുന്നതിനെക്കുറിച്ച് ഒരു കൺഫ്യൂഷനുണ്ട്. അത് വാങ്ങിക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനുണ്ട്.
ഇവിടെ അപ്പോൾ വസ്തു വാങ്ങിക്കുന്നതിനെക്കുറിച്ച് ഒരു വലിയ ഡീല് ഈ ഒരു സൂര്യഗ്രഹണത്തിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. അതായത് നിങ്ങൾക്കൊരു കൺഫർമേഷൻ കിട്ടും, നിങ്ങൾക്ക് ഇനി ആ മുന്നോട്ട് എന്ത് ചെയ്യണം വേണ്ട എന്നുള്ള കാര്യത്തിൽ. ഇവിടെ ഗ്രോത്ത് ഉറപ്പായിട്ടും ഉണ്ടാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഗണപതി ഭഗവാനെ വിശ്വസിക്കുന്നവരാണ് എങ്കിൽ അദ്ദേഹത്തിനൊരു തേങ്ങ ഉടയ്ക്കുക നിങ്ങൾ എപ്പോഴെങ്കിലും പോകുമ്പോൾ. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും വലിയ ഡീലിങ്ങിന് പോകുമ്പോൾ ഒരു ഏലക്ക നിങ്ങളുടെ വീട്ടിൽ ഗണപതി ഭഗവാൻ ഉണ്ടെങ്കിൽ, ഫോട്ടോയോ അല്ലെങ്കിൽ വിഗ്രഹമോ ഉണ്ടെങ്കിൽ ഒരു ഏലക്ക അദ്ദേഹത്തിന് മുമ്പിൽ സമർപ്പിച്ചതിന് ശേഷം ആ ഒരു ഏലക്ക നിങ്ങൾ കഴിക്കുക. അതും കഴിച്ചുകൊണ്ട് ആ ഒരു ഡീലിങ്ങിന് പോവുക. കാരണം ഓപ്പോസിറ്റുള്ള വ്യക്തി എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണം, നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് ഓപ്പോസിറ്റ് വ്യക്തിക്ക് മനസ്സിലാവണം. കാര്യങ്ങൾ ക്ലിയർ കട്ടാവണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവാതിരിക്കാൻ പാടില്ല. അതിനു വേണ്ടിയാണ് ഞാൻ ഈ കാര്യം ചെയ്യാൻ പറയുന്നത്. അപ്പോൾ വലിയ ഡീലിങ്ങിന് പോകുമ്പോൾ നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇവിടെ ഗ്രീൻ കളറ് കൂടുതലായിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ കളറിലെ വസ്ത്രം നിങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. ഹാർട്ട് ചക്ര ഓപ്പൺ ആവാൻ നല്ലതാണ്. ഹാർട്ട് ചക്ര ഹീലിങ്ങിൻ്റെ മെയിൻ കളർ ഇതാണ് ഗ്രീൻ. അപ്പോൾ ഗ്രീൻ കളർ വസ്ത്രം ധരിക്കുന്നത് നല്ലതാണ് നിങ്ങൾക്ക്. അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള ഒരു കർച്ചീപ്പെങ്കിലും നിങ്ങൾ കയ്യിൽ വച്ചിരുന്നാൽ മതി. എന്തോ ഒരു ഡീല് നിങ്ങൾക്ക് ഫേവറായിട്ട് നടക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് റീഡിങ് പറയുന്നത്. പക്ഷേ അതിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഓരോ ഉപായങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ ചില ആൾക്കാർക്ക് ഒരു ഷിഫ്റ്റ് ഉണ്ടാവുന്നതായിട്ട്, ഒരു ട്രാൻസ്ഫർ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ട്രാവൽ നടക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് നല്ല ശുഭമായിരിക്കും ആ ഒരു ട്രാവൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ട്രാവലിന് ശേഷമായിരിക്കും നിങ്ങളുടെ ലൈഫിലൊരു ബാലൻസ് ഉണ്ടാകുന്നത്. ഇവിടെ ഏതോ ഒരു സ്ഥലത്ത് നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങളുടെ ആ ഒരു കാലം അവിടെ എത്തുമ്പോൾ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ നേരെയാകുന്നു. അവിടെ ആ ഒരു സ്ഥലവുമായിട്ട് നിങ്ങൾക്കൊരു ഇതും ഉണ്ടാവത്തില്ല. പക്ഷെ നിങ്ങളുടെ കാലവിടെ വയ്ക്കുമ്പോൾ തന്നെ അവിടുത്തെ ആ ഒരു ഊർജം നിങ്ങൾക്ക് കിട്ടുകയും നിങ്ങളുടെ ലൈഫിലെ പല പ്രശ്നങ്ങളും മാറുന്നതായിട്ടും അങ്ങനെ ഒരു എനർജി. അതായത് അവിടെ പോയതിന് ശേഷം നിങ്ങളുടെ ലൈഫിലൊരു ടേൺ ഉണ്ടാവും. അപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റും. ആ അവിടെ പോയതിന് ശേഷമാണ് എൻ്റെ ലൈഫിൽ ഇത്രയും മാറ്റം വന്നതെന്ന് നിങ്ങൾ തന്നെ സ്വയം നോട്ടീസ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ട്രാവൽ ഈ ഒരു സൂര്യഗ്രഹണത്തിന് ശേഷം നിങ്ങൾ ചെയ്യും. ഇവിടെ നിങ്ങൾ എന്ത് കാര്യം, എന്ത് ജോബ്, എന്ത് ബിസിനസ്, എന്ത് കരിയർ, എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ സപ്പോർട്ട് ചെയ്യാൻ ഒത്തിരി ആൾക്കാർ വരും. നിങ്ങൾക്ക് ലാഭം ഒത്തിരി ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ക്യാഷ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാനുള്ള വഴി തുറന്ന് കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കഠിനാധ്വാനം കുറവും ലാഭം കൂടുതലുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നല്ല സമയമാണിപ്പോൾ വരാൻ പോകുന്നത്. ഇവിടെ എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ഹൃദയം കൊണ്ട് വേദനിച്ച് തകർന്നിരിക്കുന്നത്, ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ഹീലിംഗ് ലഭിക്കും, ഒരു സമാധാനം ലഭിക്കും. അതാണ് യൂണിവേഴ്സിൻ്റെ പ്ലാനിങ്. നിങ്ങൾക്കൊരു ഹീലിംഗ് തരണം. ഇവിടെ ശിവശക്തിയുടെ ബ്ലെസ്സിങ് നിങ്ങളുടെ മേലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലൊരു ബാലൻസ് വരും. നിങ്ങൾക്ക് ചില കാര്യങ്ങളുടെ സുരക്ഷ ആലോചിച്ച് വിഷമമുണ്ട്. ഫ്യൂച്ചറിൻ്റെ സുരക്ഷ, അല്ലെങ്കിൽ ചില വ്യക്തികളുടെ സുരക്ഷ, അല്ലെങ്കിൽ സ്വന്തം സുരക്ഷ, അതൊക്കെ ആലോചിച്ച് നിങ്ങൾക്ക് ഒരു ടെൻഷനുണ്ട്. അതൊന്നും ഇനി ആലോചിച്ച് വിഷമിക്കേണ്ട. നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് ഉള്ളത്. യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത്രയും ദിവസം നിങ്ങൾ സ്വയം നിങ്ങൾക്ക് വാല്യൂ തരാതെ ഇരുന്നിട്ടുണ്ട് എങ്കിൽ ഇനി നിങ്ങൾ സ്വയം നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുക. കാരണം നിങ്ങൾക്ക് നിങ്ങൾ വാല്യൂ കൊടുത്താൽ മാത്രമേ മറ്റുള്ളവരും നിങ്ങൾക്ക് വാല്യൂ തരത്തുള്ളൂ. ജോലിയുടെ സമയം ജോലി, റെസ്റ്റ് എടുക്കേണ്ട സമയം റെസ്റ്റ്, ആ ഓവർ തിങ്കിങ് നിർത്തുക നിങ്ങൾ. ഇവിടെ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ മോശം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആ ഒരു വ്യക്തി മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളോട് നല്ല സ്വഭാവത്തിലായിരിക്കും പെരുമാറുന്നത്. പക്ഷേ ഇവ ഈ ഒരു വ്യക്തി നിങ്ങളെ മോശമാണ് ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങൾക്ക് നല്ല പോലെ അറിയാം. ഈ ഒരു വ്യക്തിയുടെ പേര് ചുമ്മാ നിങ്ങളുടെ മുന്നിൽ വരും. അതായത് ഈ ഒരു വ്യക്തി കർമ്മ റിട്ടേൺ ആവാൻ പോകുമ്പോഴാണ് നമുക്ക് അവരുടെ പേര് അല്ലെങ്കിൽ അവരുടെ പേരിലുള്ള ആൾക്കാരെ കാണാൻ സാധിക്കുക, അങ്ങനെയൊക്കെ കാണാൻ സാധിക്കും. ഇല്ല എങ്കിൽ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം ഈ വ്യക്തി കണക്റ്റഡായിട്ട് നിങ്ങളുടെ മുന്നിൽ വരും. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെക്കുറിച്ച് മനസ്സിൽ വരുന്നുണ്ട് എങ്കിൽ ആ നിങ്ങൾക്ക് നേരെ ന്യായം സംഭവിക്കാൻ പോവുകയാണ് എന്ന് നിങ്ങൾ വിശ്വസിച്ചോളൂ. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളോട് സംസാരിക്കാൻ വരുന്നെങ്കിൽ ഇവരുടെ വാക്കുകളിൽ വീണു പോകരുത് നിങ്ങൾ. ഇവർ ഓൾറെഡി തെറ്റാണ് ചെയ്യുന്നത്, എന്നിട്ട് മറ്റുള്ളവരെക്കുറിച്ചും നിങ്ങളോട് വളരെ മോശമായിട്ട് പറയും. അപ്പോൾ ഇവരെന്ത് പറഞ്ഞാലും നിങ്ങൾ അതിൽ വീണു പോകരുത്. ഞാൻ പറയുന്നത് ഈ ഒരു വ്യക്തിയോട് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ്. ഇല്ല എങ്കിൽ ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, ഇല്ലെങ്കിൽ വീണ്ടും നിങ്ങളുടെ ഹൃദയം വേദനിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഒരു ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ അത് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്കത് ഗ്രോത്ത് തന്നെ കൊണ്ടുതരും. ഇനി ഒരു ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ മറ്റൊരു ജോലി കൂടെ ചെയ്യാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതും ചെയ്യുക. കാരണം നിങ്ങളുടെ ആ ഒരു കഠിനാധ്വാനം അത് അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. കുറച്ച് നമുക്ക് പരിശ്രമിക്കേണ്ടി വരും. ചുമ്മാ നമുക്ക് ക്യാഷൊന്നും കിട്ടത്തില്ലല്ലോ, പരിശ്രമിച്ചാലല്ലേ ക്യാഷ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ശ്രമങ്ങൾ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ വാല്യൂ കൊടുക്കുക. രണ്ടാമത് എന്തെങ്കിലും ആക്ഷൻ എടുക്കണമെന്ന് മനസ്സിൽ തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കുക. ഇവിടെ നിങ്ങളുടെ അബണ്ടൻസിന് വേണ്ടിയുള്ള വഴികൾ തുറന്നിരിക്കുകയാണ്. അതിന് വേണ്ടിയാണ് നിങ്ങളുടെ മനസ്സിലിങ്ങനെ ബിസിനസ് ചെയ്യാം, ഒരു ന്യൂ ഐഡിയ എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ ചിന്ത വരുന്നത് അതുകൊണ്ടാണ്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ വൺ വൺ, അതായത് double one double one triple one ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോകുക. എന്ത് ആക്ഷനാണോ എടുക്കാനുള്ള ശരിയായ ടൈമാണിത്. ഒരു ന്യൂ ബിഗിനിങ്ങിൻ്റെ സമയമാണ്. നിങ്ങൾ ആക്ഷൻ എടുക്കുക. അതാണ് ആ നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ന്യൂ ബിഗിനിങ്. മുന്നേക്ക് നിങ്ങൾ കുറേ കഴി കഷ്ടപ്പെട്ട് പരിശ്രമിച്ച് കഠിനാധ്വാനം ചെയ്തിട്ട് നിങ്ങൾക്ക് വളരെ ചെറിയ ഒരു റിവാർഡായിരിക്കും ലഭിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, നിങ്ങൾ കുറച്ചൊന്ന് കഠിനാധ്വാനം ചെയ്താൽ പോലും വലിയ ഒരു റിവാർഡ് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനൊരു നല്ല സമയമാണിപ്പോൾ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ബ്രൗൺ കളർ കാറ്റ് വരുന്നുണ്ടാകാം. ഇല്ല എങ്കിൽ ഈ ഒരു ദിവസം, ഞാൻ വരാൻ പോകുന്ന ദിവസം ബ്രൗൺ കളർ കാറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊരു പോസിറ്റീവായിട്ടുള്ള സൈനാണ്. ഇത് നിങ്ങൾക്ക് ഒത്തിരി കുറവുകളുണ്ട് നിങ്ങളുടെ ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ. ആ ഒരു കുറവുകളെല്ലാം നികത്താൻ വേണ്ടിയാണ് ഈ ഒരു പൈസയുടെ സോഴ്സ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. നിങ്ങളിനി സമയത്തിന് വാല്യൂ കൊടുക്കും. ഏതൊരു വ്യക്തിയാണോ സമയത്തിന് വാല്യൂ കൊടുക്കുന്നത് അപ്പോൾ അവർക്കും വാല്യൂ കിട്ടും. ഇവിടെ നിങ്ങൾക്ക് നല്ല ആൾക്കാർ ആയിരിക്കും മിത്രങ്ങളായിട്ട് ഇനി വരുന്നത്. ഇവിടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിച്ച് എന്തെങ്കിലും പിണക്കങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അതെല്ലാം മാറുന്നതായിട്ട്, എന്തെങ്കിലും ബന്ധങ്ങളിൽ വിള്ളലുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു ലേഡി മെയിനായിട്ട് നിങ്ങളുടെ പൈസ, നിങ്ങളുടെ സന്തോഷം അതിലൊക്കെയാണ് കണ്ണ് വയ്ക്കുന്നത്. നിങ്ങൾ സന്തോഷിക്കാൻ പാടില്ല, നിങ്ങൾ ക്യാഷ് സമ്പാദിക്കാൻ പാടില്ല. നിങ്ങളുടെ പെരുമാറ്റത്തിൽ പോലും ഇവർക്ക് പ്രോബ്ലം വരുന്നു. നിങ്ങൾ ആൾക്കാരോട് നല്ല രീതിയിൽ മിണ്ടാനോ സംസാരിക്കാനോ പാടില്ല. ഇവിടെ ഈ ഒരു വ്യക്തി സ്വന്തം സന്തോഷത്തിൽ സന്തോഷിക്കത്തില്ല, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ സന്തോഷിക്കുന്ന ആളാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ നഷ്ടപ്പെടുത്തി. ഇപ്പോഴും ആൾക്കാർ വിചാരിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴും എന്തൊക്കെയോ ഉണ്ട് എന്നാണ്. ഇവിടെ ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോടൊരു മനുഷ്യത്വം ഇല്ലാതിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ബാലൻസും ക്യാഷും വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട് ഡെക്കറേറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും മോടി പിടിപ്പിക്കുന്നതൊക്കെ നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടി, സെലിബ്രേഷന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ വീടിനെ നല്ല രീതിയിൽ മോടി പിടിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തോ വലിയൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. ചില ആൾക്കാർക്ക് എന്തോ ലീഗൽ ഇഷ്യൂ ഉണ്ട്, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ പേടിക്കുകയാണ്, പക്ഷെ പുറമേ അതൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയുള്ള എന്തെങ്കിലും വലിയ കാര്യം നിങ്ങൾക്ക് ഫേവറായിട്ട് നടക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. പുറമേ നിങ്ങൾ വളരെ സാഹസികരായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ മുഖത്ത് പേടിയോ ഒന്നും തന്നെ നിങ്ങൾ കൊണ്ടുവരുന്നില്ല. ഇവിടെ നാല് വർഷമായിട്ട് നിങ്ങൾ ഒരു കാര്യം ത്തിനോട് പോരാടുകയാണ്. ആ ഒരു കാര്യത്തിൽ ഒരു നിങ്ങൾക്കൊരു മുക്തി ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഈ ഒരു സൂര്യഗ്രഹണത്തിന് ശേഷം. ഇവിടെ നിങ്ങൾക്ക് ആരെയോ ഹെൽപ്പ് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഒരു പവർഫുള്ളായിട്ടുള്ളൊരു വ്യക്തിയുടെ സഹായമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, നിങ്ങളെ ആരോ പെടുത്തിയതാണ് ആ ഒരു അവസ്ഥയിൽ. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങളെ ആ ഒരു പവർഫുള്ളായിട്ടുള്ള വ്യക്തിയുടെ സപ്പോർട്ട് കൂടി നിങ്ങൾ അതിൽ നിന്ന് പുറത്തു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇവരുടെ ഹെൽപ്പ് കിട്ടും. ഇവരുടെ ഹെൽപ്പോട് കൂടി നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ പെട്ടെന്ന് എളുപ്പത്തിൽ നിങ്ങൾക്കത് നടക്കാൻ വേണ്ടി ഇവർ സഹായിക്കും.
ഇവിടെ നിങ്ങൾ ഗവൺമെൻറ് ജോലി ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ സംസാരമെല്ലാം വിപരീതമായിട്ടാണ് ആൾക്കാർ എടുക്കുന്നത് എങ്കിൽ ഒരു വ്യക്തിയുടെ സപ്പോർട്ട് അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. സഡനായിട്ട് ഉറപ്പായിട്ടും ഒരു ട്രാവൽ ഉണ്ടാകും നിങ്ങൾക്ക്. നിങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരോട്ടാണ് നിങ്ങൾ ട്രാവൽ ചെയ്യുന്നത്. ചിലപ്പോൾ മൂന്ന് നാല് ദിവസത്തിലേക്കോ അഞ്ച് ദിവസത്തിലേക്കോ വേണ്ടി നിങ്ങൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്തിട്ട് പോയിട്ട് വരുമ്പോൾ നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം വരുന്നതായിട്ടായിരിക്കാം. അങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു വ്യക്തിയെ പരിചയപ്പെടാൻ സാധിക്കും. ആ ഒരു വ്യക്തി നിങ്ങളോട് എന്താണോ പറയുന്നത് നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. കാരണം ആ ഒരു വ്യക്തിയുടെ സംസാരത്തിൽ നിന്ന് നിങ്ങളുടെ ഇപ്പോഴുള്ള അനുഭവ അനുഭവിക്കുന്ന വിഷമത്തിലൊരു സൊല്യൂഷൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ സെലിബ്രേഷൻ വരാൻ വേണ്ടി നിങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോഴായിരിക്കും പുറത്ത് നിങ്ങളെക്കുറിച്ച് മോശം സംസാരം ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നു മറ്റൊരു വ്യക്തിയിൽ നിന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമാകുന്നു. അങ്ങനെയുള്ള സാഹചര്യം വരികയാണെങ്കിൽ നിങ്ങൾ ഇഗ്നോർ ചെയ്യുക. കാരണം നിങ്ങളുടെ എനർജിയെ വീണ്ടും പഴയതുപോലെ ആക്കാനാണ് ആൾക്കാർ ശ്രമിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ അവർ പറയുന്നതൊന്നും വിശ്വസിക്കേണ്ട. നിങ്ങളുടെ സന്തോഷത്തിൽ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യുക. ഇവിടെ ഒരു ഗുഡ് ന്യൂസ് വരെ നിങ്ങളെ തേടി വരാൻ ചാൻസ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ആവശ്യമില്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് ആലോചിച്ച് വിഷമിക്കേണ്ട, ഇഗ്നോർ ചെയ്യുക. ഇവിടെ ചില ആൾക്കാർ ഭയങ്കര ഗോസിപ്പ് പറയുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങൾ കുറച്ച് ഡിസ്റ്റൻസ് വയ്ക്കുക. ഇവിടെ ഭാഗ്യത്തിൻ്റെ ചക്രം നിങ്ങൾക്ക് നേരെയാണ് കറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തൊക്കെ പ്രതീക്ഷകളാണോ ദൈവത്തിൽ വച്ചത് അതെല്ലാം സത്യമാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ സൂര്യഗ്രഹണത്തിന് ശേഷം ദൈവം നിങ്ങൾക്ക് വലിയൊരു ഗിഫ്റ്റാണ് തരാൻ പോകുന്നത്. വലിയൊരു സന്തോഷമാണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ്, അത് നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു മെസ്സേജാണ് വരാൻ പോകുന്നത്. അതായത് നിങ്ങൾ ഉദാസമായിട്ടിരിക്കും, പെട്ടെന്നൊരു ഗുഡ് ന്യൂസ് വരുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാകുന്ന അവസ്ഥ. ഇവിടെ ഗൈഡൻസ് വന്നിരിക്കുന്ന പുറത്ത് പോകുമ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട രേഖകൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ സൂക്ഷിച്ച് കൊണ്ടുപോയിട്ട് കൊണ്ടുവരിക. ഇത്രയും ദിവസം നിങ്ങൾക്ക് ഏഞ്ചൽ നമ്പറാണ് കാണാൻ സാധിക്കുന്നതെങ്കിൽ സൂര്യഗ്രഹണത്തിന് ശേഷം ഫെതേഴ്സ് ആയിരിക്കും നിങ്ങൾ കൂടുതലായിട്ടും കാണുന്നത്. അതായത് വൈറ്റും ഗ്രേയും മിക്സ് ആയിട്ടുള്ള ഫെതേഴ്സ്. നിങ്ങളോട് ആരെങ്കിലും അവരുടെ ഹൃദയം തുറന്ന് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഈ ഒരു സൂര്യഗ്രഹണത്തിന് ശേഷം. അതായത് നിങ്ങൾക്ക് വേണ്ടി അവരുടെ ഹൃദയത്തിൽ എന്താണ് ഉള്ളത് അത് അവർ നിങ്ങളോട് പറയുന്നതായിട്ട്, ഇമോഷൻസ് ഷെയർ ചെയ്യുന്നതായിട്ട്. ഇവിടെ പ്രൊമോഷൻ ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഗവൺമെൻറ് ജോലിയിലാണ് എങ്കിൽ. കൂടാതെ ഈ ഒരു ദിവസങ്ങളിൽ മയിൽപ്പീലി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുട്ടികൾ കാരണം നിങ്ങൾക്ക് പ്രൗഡ് ഫീൽ ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അവരെന്തോ അങ്ങനെ ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു പ്രൗഡ് ഫീലാകും. ഇവിടെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പതുക്കെ പതുക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നതെങ്കിൽ പെട്ടെന്ന് അതിലൊരു ഗതി ഉണ്ടാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ ആ ഒരു ചക്രം നിങ്ങൾക്ക് ഫേവറായിട്ടാണ് പോകുന്നത്. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക, എല്ലാം നല്ലതായിട്ട് തന്നെ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank so much.